കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ, സ്നേഹമുള്ളവരെ, ക്രിസ്തുവിൽ വാത്സല്യമുള്ള മക്കളെ, എല്ലാ മക്കൾക്കും കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് ഹാർദ്രമായി ഹാർദമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാ മക്കളെയും ഞാൻ ക്ഷണിക്കുന്നു. വെളുപ്പാങ്കാലം മൂന്ന് മണി നേരം അനുഗ്രഹപ്രദമായ ഈ രാത്രിയിൽ വെളുപ്പാങ്കാലത്ത് നമുക്ക് ഒരു വചനത്തോടെ തുടങ്ങാം. പ്രഭാഷകൻ പതിനൊന്നിൻ്റെ ഇരുപത്തി ഏഴ്. കൈകളൊക്കെ ഒന്ന് തുറന്നു പിടിച്ചേ. നല്ലൊരു വചനമാണ്. എല്ലാ മക്കളും അത് ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട ഒരു നല്ല വചനമാണ്. ഒരു നാഴിക നേരത്തെ വേദന അവൻ്റെ കഴിഞ്ഞ കാലത്തെ സകല സൗഭാഗ്യങ്ങളും മായ്ച്ചു കളയുന്നു. ജീവിതാന്ത്യത്തിലാണ് ഒരു മനുഷ്യൻ്റെ സ്വഭാവം വെളിപ്പെടുക. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ ആരെയും ഭാഗ്യവാനെന്ന് വിളിക്കരുത്. മരണത്തിലൂടെയാണ് ഒരുവനെ അറിയുക. എന്തുണ്ടായാലെന്ത്, എങ്ങനെയാണ് നീ മരണത്തെ മുഖാമുഖം ദർശിക്കാൻ പോകുന്നത്? പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ഒരു നാഴിക നേരം മതി അല്ലേ? അതുകൊണ്ട് നമുക്കെല്ലാവർക്കും എളിമപ്പെടാം. അതെ, വേദന ഇല്ലാത്ത ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നമ്മൾ. നമ്മുടെ വേദനകൾ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാം. ഇന്ന് നിൻ്റെ ഒരു വേദന വിട്ടുമാറും, ഒരു വലിയ ഭാരം വിട്ടുമാറും, ഒരു ബന്ധനം വിട്ടുമാറും, ഉറപ്പാണ്. നമുക്ക് എന്നും ചെയ്യുന്നത് പോലെ പ്രഭാതത്തിൽ മൂന്ന് മണിക്ക് നമ്മുടെ നാവിൽ വരുന്ന ഏറ്റവും വലിയ പുണ്യം ഈശോ സ്തുതി. പണ്ടൊക്കെ നമ്മുടെ കുടുംബങ്ങളുണ്ടായിരുന്നതാണ്, പക്ഷെ നമ്മൾ മറന്നുപോയി. എന്താണ്? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത പങ്കാളിയും മക്കളെയൊക്കെ നോക്കിയെന്ന് പറഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആ കുടുംബം രക്ഷപ്പെടും, അനുഗ്രഹപ്രദമാകും, സ്വർഗമാകും. ഒത്തിരി സാക്ഷ്യങ്ങളിവിടെ ഉണ്ട്, വന്ന് കാണുക.
അതുകൊണ്ട് നമുക്ക് പുലർകാലത്തിൽ സങ്കീർത്തകൻ്റെ ഗാനം നമുക്ക് കടമെടുക്കാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. നന്ദി, നന്ദി മാത്രം അല്ലേ? ശാന്തമായിരുന്നു നമ്മുടെ സായങ്കാലം, ഏറെ വിശ്രമപൂർണമായിരുന്നു നമ്മളുടെ രാത്രികാലം. പുലർകാലമോ പ്രത്യാശ നിർഭരമായിരുന്നു അല്ലേ? ഇതിൻ്റെ എല്ലാം പിന്നിൽ നന്ദി ഈശോയെ, നന്ദി ഈശോയെ, നന്ദി. നമുക്കെല്ലാവർക്കും മുട്ടുകുത്തി നിൽക്കാം. കൈകിട്ടി ഈശോയുടെ നൊവേനയിലേക്കാണ് നമ്മൾ പ്രവേശിക്കുക. അപൂർവമാണ് ഈശോയുടെ നൊവേന തിരിച്ചറിയുക, പക്ഷേ അഭിഷേകമാണ് നിറയെ. ഈ പ്രഭാതത്തിൽ നീ എണീറ്റതൊന്ന് ചൊല്ലി നോക്ക്. മൂന്ന് നിയോഗം വയ്ക്കാൻ പോവുകയാണ്. അതിലാദ്യത്തേത് പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്നതനുസരിച്ച് എല്ലാ മനുഷ്യരെയും, പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനരായവർ, ദാരിദ്ര്യം, പട്ടിണി, അപകടം, യുദ്ധം, പ്രകൃതി ദുരന്തങ്ങൾ, അങ്ങനെ നീളുകയാണ്. അവരെയൊക്കെ നമ്മളൊന്ന് ഓർക്കണം. നമ്മൾക്കും താഴെയുള്ളവരെ. മുട്ടുകുത്തി നിൽക്കാവോ? ആ മുൾക്കിരീടമൊക്കെ ഉള്ളവരും തലയിൽ വെച്ച് കല്ലോ മണ്ണോ കരുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തിക്കേ. ഈശോയുടെ സഹനത്തോട് ഒരല്പം ചേര്. ഭയപ്പെടുന്ന എന്തിനാ? നമ്മളെക്കാൾ വേദന അനുഭവിച്ചവനാണ് കർത്താവ്. ആ കർത്താവിൻ്റെ സ്തുതിക്കായിട്ട് അത് സമർപ്പിച്ചുകൊണ്ട് കൈയൊന്ന് വിരിച്ചു പിടിച്ചേ. നമുക്ക് ചൊല്ലാം. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകളൊക്കെ ഒന്ന് കൂപ്പി ഈശോയെ നോക്കി, ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്കൊന്ന് നോക്കിക്കേ. ആ ഒരൊറ്റ നോട്ടം മതി അല്ലേ? നമ്മുടെ ജീവിതം ധന്യമായി. ഇന്ന് നീ സന്തോഷത്തോടെ ജീവിക്കും. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന പൈതങ്ങൾ, സഭ വളരട്ടെ. കൈകൾ നീട്ടിപ്പിടി, സന്തോഷത്തോടെ ചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഇനി നിൻ്റെ ഊഴമാണ്. ഈ പുലർകാലത്ത് നീ പ്രത്യാശയോടെ ഉണർന്നപ്പോൾ നിന്നെ കെട്ടി മുറുക്കുന്ന ഒരു ഭാരം നിനക്കുണ്ട്, ഒരു വലിയ കടബാധ്യത നിനക്കുണ്ട്, ഒരു ജപ്തിയെ നീ നേരിടാൻ പോകുന്നു, ആരോഗ്യ പ്രശ്നമുണ്ട്, മാരകമായ രോഗങ്ങൾ, മനസ്സിൻ്റെ സമ്മർദ്ദങ്ങൾ, ഭയപ്പാടുകൾ നിനക്കുണ്ട്. നിനക്കൊരു ഭവനമില്ല, ഒരു വാടക വീടേ ഉള്ളൂ, ഒരു തുണ്ട് ഭൂമി നിനക്കില്ല. നിൻ്റെ മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ നിന്നെ അങ്ങേയറ്റം വിഷമിപ്പിക്കുന്നുണ്ട്. അവിടെ തഴക്കദോഷങ്ങളാകാം, പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, വിസ, വിദേശയാത്ര, ഒരുപക്ഷേ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം, അതിലെ ആസ്വാരസ്യങ്ങൾ. സ്വർഗമായിരുന്നു കുടുംബം ഒരിക്കൽ, ഇപ്പോൾ നരകമാണ്. പരസ്പരം മുഖത്തോട് മുഖം നോക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട് അല്ലേ? ഇപ്പം ഞാൻ പറയാത്ത ഏതെങ്കിലും കെട്ടുകൾ നിൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ സർവോപരി നിനക്കൊരു ദൈവവേല ചെയ്യണം. തടസ്സങ്ങളുണ്ട്, എല്ലാം എടുത്തൊന്ന് ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചേ. ഈ പുലർകാലം നല്ലതാണ്. ഇപ്പോഴൊരു കെട്ടഴിയും. വിശ്വാസമുള്ള മക്കൾക്ക് പ്രത്യാശയോടെ ഒന്ന് കൈകൾ നീട്ടിക്ക്, വിശ്വാസത്തോടെ ഏറ്റുചൊല്ലിക്ക്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഈശോയെ നോക്കി ഹൃദയത്തിൽ ഒരു നന്ദി പറഞ്ഞ്. ഈ പുലർകാലം എത്ര വിശിഷ്ടമാണ്. കെട്ടപ്പെട്ട ഈശോയെ കണി കണ്ടുണരുക, നിൻ്റെ ഭാരങ്ങൾ കെട്ടിലേക്ക് വെച്ചു കൊടുക്കുക, കർത്താവ് നിൻ്റെ ഭാരങ്ങൾ അഴിക്കുക. നന്ദി പറഞ്ഞ്. ഒപ്പം ഈ സദ്വാർത്ത എല്ലാവരോടും പറയണം. കൽപ്പറ്റയിലെ പുത്തൂർവയുള്ള പി ഒ എഫ് ധ്യാന കേന്ദ്രത്തിലാണ് കെട്ടപ്പെട്ട ഈശോ ഇരിക്കുന്നത്. കടന്നു വരിക നിൻ്റെ ഭാരവുമായിട്ട് എല്ലാ വ്യാഴാഴ്ചയും. ഈശോയോട് പറ, ഞാൻ കടന്നു വരും വ്യാഴാഴ്ച, നന്ദിയുമായി വരും. നിന്നെ നിൻ്റെ കുടുംബത്തെയും മക്കളെയും ദൈവം അനുഗ്രഹിക്കും, കെട്ടുകൾ അഴിച്ചു തരും. ഒപ്പം ഓർക്കണം, എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ദിവ്യകാരുണ്യ കൗൺസിലിംഗ് ഉണ്ട്. കടന്നു വരിക. ഞങ്ങൾ ഹോം മിഷൻ നടത്തുന്നുണ്ട്, മറക്കണ്ട. ചില കുടുംബങ്ങൾ രോഗഗ്രസ്തമാവാം, ശാപഗ്രസ്തമാകാം, ഒത്തിരിയേറെ ഭിന്നിപ്പും നരകമാകാം. പ്രാർത്ഥിച്ച് നിങ്ങളിവിടെ കടന്നു വരിക. നിങ്ങളോടൊപ്പം ഞങ്ങളും വരും പ്രാർത്ഥിക്കാൻ. എല്ലാവരും ഈ സദ്വാർത്ത പറയണം.
ഇന്നത്തെ ദിവസം നിനക്കും നിൻ്റെ കുടുംബത്തിനും അനുഗ്രഹങ്ങൾ നിറവായിരിക്കും. കൈകൾ കുപ്പി ഈ അനുഗ്രഹം ഒന്ന് സ്വീകരിക്ക്. കർത്താവ് നിന്നോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിയേക ദൈവം നിന്നെ നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ.